പക്ഷെ ഇവിടെ വിഷയം വമൻ യഅമൽ മിനസ്സാലിഹാത്തി വഹുവ മുഅ്മിനുൻ, മുഅ്മിനായ ഹാലിൽ മുഅ്മിനായിക്കൊണ്ട് എന്ത് ചെയ്യണം? സാലിഹാത്ത് ചെയ്യണം എന്നുള്ളതാണ്. മുഅ്മിനായിട്ട് ചെയ്യുമ്പോഴാണ് അമൽ എന്താകുള്ളൂ? സാലിഹാകുള്ളൂ. മുഅ്മിനായിട്ട് ചെയ്യുമ്പോഴാണ് അമൽ സാലിഹാകുള്ളൂ. സാലിഹ മാത്രമല്ല, രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഒരു അമൽ ചെയ്യുമ്പോൾ, ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം അത് ശരിയാകണം, സിഹത്ത്. പിന്നെ അത് കബൂലാകണം. അമല് സഹീഹാകണം, അമല് കബൂലാകും വേണം. ഇവിടെ നമ്മൾ ചെയ്യണത് സഹീഹാകണം. ഇപ്പം നമ്മളുടെ നിസ്കാരം അത് സഹിയാകണം. പിന്നെ അതെന്ത് ചെയ്യണം? പഠിച്ചവൻ്റെ അടുത്ത് കബൂലും വേണം, അത് സ്വീകരിക്കപ്പെടും വേണം. സ്വീകരിക്കപ്പെടണമെങ്കിൽ എന്ത് വേണം? ഈ അമല് നമ്മൾ ഈമാൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്, മുഅ്മിനായിട്ടാണ് ചെയ്യേണ്ടത്. മുഅ്മിനായിട്ട് നമ്മളൊരു അമല് ചെയ്യുമ്പോൾ ആ അമലുമായി നമ്മൾ പരലോക കോടതിയിലെത്തുമ്പോഴാണ് ലാ യഖാഫു ദുൽമൻ വലാ യഖാഫു ഹദമ. ആ അമല് സാലിഹാകുക, അത് അതിൻ്റെ വാക്താക്കളെ സംബന്ധിച്ചിടത്തോളം യാതൊരു ദുൽമോ യാതൊരു ഹദമോ ഭയക്കേണ്ടതില്ലാത്ത വിധം ഉപകാരപ്രദമായ അമൽ അവർക്കാകുക. മനസ്സിലായോ? ഇനി ഒരാൾ ഈമാനില്ലാതെ എന്ത് ചെയ്തു? വല്ല സാലിഹായ അമലും ചെയ്തു. ഈമാനില്ലാത്തവരും ചെയ്യൂലേ? മുഅ്മിനല്ലാത്തവരും സൽപ്രവൃത്തി ചെയ്യൂലേ? പുണ്യപ്രവൃത്തി ചെയ്യൂലേ? അവരെ സംബന്ധിച്ചിടത്തോളം ആ പുണ്യപ്രവൃത്തി അവർ ചെയ്തത് പരലോക കോടതിയിൽ നിർഭയരായി ഉയർത്തെഴുന്നേൽക്കാനാ? പരലോക കോടതിയിൽ അനീതി ഭയന്നിട്ട അവർ ചെയ്യണല്ല. പരലോക കോടതിയിൽ എന്തെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അവർ ചെയ്യണില്ല. അവർ ചെയ്യണത് ഈ ലോകത്ത് അവർക്ക് എന്താണ്? സ്ഥാനമാനങ്ങൾ വേണം, ഈ ലോകത്ത് അവർക്ക് പേര് വേണം, ഈ ലോകത്ത് അവർക്ക് പ്രശസ്തി വേണം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വക വെച്ചിട്ടുണ്ട്. മുഅ്മിനല്ലാത്തവർ സാലിഹായ വല്ലതും ചെയ്യുകയാണ് എങ്കിൽ അവരാ ചെയ്യുന്നതിലൂടെ എന്താ ഉദ്ദേശിക്കുന്നത്? അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ദുനിയാവിൽ അവർക്ക് പേരാണ്, ഈ ദുനിയാവിൽ അവർക്ക് പ്രശസ്തിയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവ് തീരുവോളം അവർക്ക് വകവെക്കും. ചില ആളുകൾ മുഅ്മിനല്ലാതെ എന്ത് ചെയ്തിട്ടുണ്ട്? സൽപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. അവരാ പേരിൽ പ്രസിദ്ധമാണ്. അവർ ഈ ദുനിയാവിൽ ആ പേരിൽ എന്താണ്? പ്രസിദ്ധമാണ്. അവർ ഇത്ര നന്മ ചെയ്തു, അത്ര നന്മ ചെയ്തു, അങ്ങനെ മനുഷ്യാവകാശത്തിന് വേണ്ടി പ്രവർത്തിച്ചു, ഇങ്ങനെ മൃഗ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ആ പേര് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അവർക്ക് നൽകും. കാരണം അവരതാണ് ഉദ്ദേശിച്ചത്, അത് അവർക്ക് നൽകും. പക്ഷേ പരലോകത്തെ ഭയന്ന്, അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു ജുദാൻ, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കുടുംബക്കാരനാണ് അബ്ദുല്ലാഹിബ്നു ജുദാൻ. ഇസ്ലാമിന് മുമ്പ് മരിച്ചിട്ടുണ്ട് അബ്ദുല്ലാഹിബ്നു ജുദാൻ അത്തൈമി. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, റസൂലെ, അബ്ദുല്ലാഹിബ്നു ജുദാൻ രക്തബന്ധം ചേർത്തിയിരുന്നു, അഗതികളെ സഹായിച്ചിരുന്നു, അതേപോലെ തന്നെ അഗതികൾക്ക് അന്നം നൽകിയിരുന്നു, അനാഥകൾക്ക് ആശ്രയമായിരുന്നു, അത് അദ്ദേഹത്തിന് ഉപകാരപ്പെടുമോ എന്ന് ചോദിക്കുമ്പോൾ ആയിഷ ഒരു ദിനം പോലും റബ്ബി ഗഫിർലി ഖതിയത്തി യൗമദ്ദീൻ എന്ന് പറഞ്ഞിട്ടില്ല. പരലോകത്തെ പ്രതീക്ഷിച്ചിട്ടല്ല അത് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതവിടെ രക്ഷയാകൂല എന്ന് പറഞ്ഞത്. അതേസമയം അബ്ദുല്ലാഹിബ്നു ജുദാൻ ചെയ്തത് എന്തിനാ? അന്ന് ജാഹിലിയത്തിൽ പലരും ചെയ്തിരുന്നത് എന്തിനാണ്? ഈ ദുനിയാവിലെ പേരിന് വേണ്ടിയിട്ടാണ്, പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ്. അത് അബ്ദുല്ലാഹിബ്നു ജുദാൻ അന്നുകൊണ്ട് ചരിത്രം നിലനിൽക്കുവോളം അത് അബ്ദുല്ലാഹി ബിൻ ജുദാൻ ഉണ്ട്. ജാഹിലിയത്തിൽ ഒരു നല്ല മനുഷ്യനായിരുന്നു അബ്ദുല്ലാഹി ബിൻ ജുദാൻ. അന്ന് അദ്ദേഹം ഇന്നിന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ആ പേര് അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. പക്ഷേ അള്ളാഹിന്റെ അടുക്കൽ ഒരു കർമ്മം സഹീഹാകാനും കബൂലാകാനും പിന്നെ അത് പരലോകത്ത് ഫലിക്കാനും എന്ത് തന്നെ വേണം? മുഅ്മിനായിക്കൊണ്ട് പ്രവർത്തിക്കുക തന്നെ വേണം എന്നുള്ളതാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത്. വമൻ യഅമൽ മിനസ് സാലിഹാത്ത് വഹുവ മുഅ്മിനുൻ ഫലാ യഖാഫു ദുൽമൻ വലാ ഹദ്മ. ലാ യഖാഫു ദുൽമൻ എന്ന് പറഞ്ഞാൽ അയാളോട് ഒരു ദുൽമും ഉണ്ടാവില്ല, അക്രമം ഉണ്ടാവില്ല. വലാ ഹദ്മൻ അയാളുടെ ഹക്ക്, അയാൾക്കുള്ള പ്രതിഫലം, അതിനോട് എന്തുണ്ടാവില്ല, ഒരക്രമം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഫലാ യഖാഫു ദുൽമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ഹക്ക് അത് പൂർണ്ണമായി ഹനിക്കുന്ന അവസ്ഥയല്ല. വലാ ഹദ്മൻ ഭാഗികമായിട്ടത് ഹനിക്കപ്പെടുന്ന അവസ്ഥ അതുണ്ടാവില്ല. പൂർണ്ണ അളവിൽ അയാൾക്ക് അയാളുടെ പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഫലാ യഖാഫു ഹദ്മൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്മ അയാൾക്ക് എത്രയാണുള്ളത് ആ തിന്മ അയാൾക്ക് ഏറ്റുന്ന അവസ്ഥയല്ല. വലാ ഹദ്മൻ എന്ന് പറഞ്ഞാൽ അയാളുടെ നന്മകൾ അതിൽ നിന്ന് ഒട്ടും അയാൾക്ക് കുറക്കുന്ന അവസ്ഥയുണ്ടാവില്ല. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ അളവിൽ സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്ത്, എല്ലാവർക്കും താൻ എന്താണോ സമ്പാദിച്ചത് തുവഫ എന്നാണ്, അത് പൂർണ്ണ അളവിൽ നൽകും എന്നുള്ളതാണ്. അതാണ് അവിടെ അറിയിക്കുന്നത്. ഇങ്ങനെയൊക്കെ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്.